നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ നീ?
അജി കേറിയടാ.
വെറുതെ ഒന്നുമല്ല, കയ്യിലിരിപ്പ്.
ചോദിക്കാം, വാ, നീ ഇങ്ങോട്ട് വണ്ടി എടു. എന്തിന് ഇത്ര പേടിക്കുന്നത്? നീ വണ്ടി കയറ്.
ഇല്ല ക്രിസ്, അവര് ഫയർ ചെയ്താ, ഫയർ ചെയ്താ, ഫയർ ചെയ്താ.
ഫയർ ചോദിക്കാം, നീ വണ്ടി ഇത് അൺലോക്ക് ചെയ്ത് മാറി. ഞാൻ ചോദിക്കാം, നീ ഇങ്ങോട്ട് വണ്ടി കയറ്.
അൺലോക്ക് ചെയ്താ, അൺലോക്ക് ചെയ്താ. എടാ ഒരു ഹെലി എടുത്തു, നീ ഒരു ഹെലി എടുത്തു വന്നേ.
ഇത് ലോട്ടം പോയില്ല, ലോട്ടം പോയില്ല, ലോട്ടം പോയില്ല.
ഇത് അനങ്ങത്തില്ല, ക്രിസ് അനങ്ങത്തില്ല.
എന്താ മക്കളെ, ഓട്ടോ ഓടിട്ട് ഓട്ടോ പോകില്ല.
ഓ, വീലില്ല, അനങ്ങത്തില്ല വണ്ടി.
ഇല്ല, അത് അനങ്ങത്തില്ല. അതിലേ ഞാൻ കയറ്റിയേ.
ഓ,
എടാ ഒരു ഹെലി എടുത്തു വന്നെടാ.
റിപ്പയർ ചെയ്യാൻ പറ്റത്തില്ലടാ.
ഇല്ല ഇല്ല, അത് പുറത്തിറക്കണം.
ഇതിലൊക്കെ
ഈ ഗ്യാങ്സ് പോയി ഹെലി എടുക്കുന്നു.
എടാ സീൻ എന്താ? സീൻ പറഞ്ഞ, സീൻ പറ. ഇവന്മാർ അടിക്കുന്ന ഒരു കാര്യം എന്താ ചുമ്മാ?
ക്രിസേ, ഇത് അർജന്റ് വണ്ടി.
നീയൊക്കെ വേറെ വല്ല വള്ളി പിടിച്ചാ പോയ ആരെങ്കിലും? അയ്യോ.
നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ ഒരു ദേശമാകെ അന്ന്. ആ കൽക്കി ബ്രോ വീഡിയോ തരും, വീഡിയോ തരും. അവരായി അവരുടെ പാടായി. ഓട്ടോക്ക് ഇപ്പൊ ഓടുന്നു, ഞാൻ വണ്ടിയില്ല. ബ്രോ, അതുപോലെ ഒന്നുകൂടി ഇടിക്കാവോ ബ്രോ? ആ സ്റ്റണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട്.
വാ.
ഇതാരാ, പേരെന്താ? ഹലോ, ആ മന്ദാരം കേറ്.
ഹലോ,
ഹലോ ഹലോ ഹലോ, എന്ത് പറ്റി?
ഒരു ഓട്ടോ എത്രയാ?
ഒരോട്ടോ 50 കോടി ഉണ്ടോ? ഇപ്പൊ ഞാൻ എഴുതി തരാം.
വേണ്ട വേണ്ട വേണ്ട, നമുക്ക് വണ്ടി.
ആ പിന്നെന്തിനാ പൊക്കി പിടിച്ച് ചോദിച്ചവൻ?
ഒരു മിനിറ്റ്.
സ്ലാങ്ങിന്റെ ഊക്കൊന്ന് കണ്ടിട്ടുണ്ടോ? എനിക്കൊന്ന് മരിക്കാൻ.
വാ വാ വാ.
എനിക്കൊരു ലിഫ്റ്റ് തരുമോ പ്ലീസ്?
ആ കയറിക്കോ കയറിക്കോ, പച്ചത് കയറിക്കോ.
അല്ലയോ സഹോദര, ഹലോ.
ഹലോ ഹലോ, സ്രാങ്ക കേൾക്കുന്നുണ്ടാ?
ഹലോ.
പിറ്റിയല്ലേ ബ്രോ, ഓട്ടോ കിട്ട് പിറ്റിയല്ലേ?
ഇടിക്കല്ലേ.
എത്ര വർഷം സോറി പറഞ്ഞ അവിടെ.
എടാ അത് നീ ഒന്ന് ആലോചിച്ച് നോക്ക്, വെറുതെ നിൽക്കുന്ന വണ്ടിക്ക് വന്ന് ഇടിച്ചിട്ട് സോറി പറഞ്ഞിട്ട് എന്ത് റീസൺ?
കറക്റ്റ് വന്ന് നിങ്ങളുടെ ഫ്രണ്ട് എടുത്തപ്പോ അടിയെന്ന് ഇടിച്ച്, അത് എന്റെ മിസ്റ്റേക്ക്, സോറി പറഞ്ഞ.
എടാ നീ എന്റെ അടുത്തുണ്ടായിരുന്നോ അതിന്? നീ അങ്ങ് ദൂരേന്ന് വന്ന് മറ്റേ പറന്നൊന്ന് ഇടിയടിച്ച്. എടാ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഞാനൊരു ടയർ ഊരി ഇട്ടു, അത്രേ ഉള്ളൂ.
ഫയർ ചെയ്ത് എന്തിനാ ചോദിച്ചാ ഇപ്പൊ?
ഫയർ ചെയ്തോ എനിക്ക് എന്റെ വണ്ടി ഇടിച്ച് ഞാൻ ഫയർ ചെയ്യും.
നിങ്ങൾ വണ്ടി നിർത്താൻ പറഞ്ഞിട്ട് നിർത്തിയില്ല, അത്രേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ നീ എന്തിനാ ഓടി ജീവിച്ചു കയറിയെങ്കിൽ അടി കൊണ്ടിട്ട് പോയിക്കൂടായിരുന്നു.
ആ, അടി അത് കൊള്ളാടാ, കൊള്ളിച്ചാ.
ഓ കൊള്ളിച്ചു കൊള്ളിച്ചു ഗുളു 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 ഗുളു.
ഇവനല്ലടാ ഇന്നലെ ബൈക്ക് എടുത്ത് മറ്റേ വാണം വിട്ട പോലെ പോയത്.
ആര്?
ഇവന്റെ കൂട്ടത്തിലുള്ള ഒരുത്തനെ അടിച്ചപ്പോ.
ഓ അതന്നെ അതന്നെ തന്നെ. ഇവൻ ഇതിവന് സ്ഥിരമാണ്.
ഇവന് സ്ഥിരം പരിപാടിയല്ലേ?
ഇവനെ ഇന്നലെ നമ്മൾ അടിച്ചുറക്കിയപ്പോഴത്തേക്ക് മറ്റേ കൂട്ടുകാരെ ബൈക്ക് എടുത്ത് വാണം പോലെ ഓടിയില്ലേ അത്.
റോക്കറ്റ് പോലെയാണ് ബൈക്ക് എടുത്ത് ഓടിയത്.
ആ അതിവനാണ് അതിവനാണ് അതിവനാണ്.
അവനും പഴം വെച്ച് വെക്കുക.
ആ
വണ്ടി ഓട്ടവും പോയി.
ഇത് ആരുടെ ഹിലിയായിരുന്നു ബ്രോ?
എന്ത് സുഖമാടാ.
ബ്രോ ബ്രോ എന്തൊക്കെ കോമഡിയാ ബ്രോ സിറ്റി നടക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. ചിരിച്ച് ചത്ത്.
എന്തോടാ എന്തോടാ മരത്തിന് മേളിൽ നിന്നും പഴം വെച്ച് കഴിച്ചാൽ മതി, പഴം വെച്ച് അപ്പൊ ഓർമ്മ വരും കാര്യങ്ങളെല്ലാം.
ആ സീ കണ്ടാണോ മന്ദാരം, ഞങ്ങക്ക് ബ്ലേഡ് കറക്കിയെടുത്ത് മേളിലോട്ട് പോന്ന്. എന്ത് സീനൊക്കെയാ അത്.
ഇവിടെ
എടാ, എന്തൊരു
സൂപ്പർ. പോയ രണ്ടുപേരും.
എന്തൊരു അണ്ണാരക്കണ്ണം ഡൗൺ കേട്ടാ. ഏ അണ്ണാരക്കണ്ണ അണ്ണാരക്കണ്ണ വീണ് കേട്ടാ. അണ്ണാരക്കണ്ണ ഡൗൺ, അണ്ണാരക്കണ്ണ ഡൗൺ. എന്തൊരു ചെയ്യാനടാ, പയ്യൻ മാസൺട്രിയിലൊക്കെ വന്നിറങ്ങിയതാ.
ബ്ലേഡി കുരുത്ത് ആകാശത്തോട്ട് പോയി.
ബുള്ളറ്റ് ആവാൻ ശ്രമിച്ചാ ഇത് പഴമായി തിരിച്ചു പോയി. എന്തൊരു ഇറ്റൊക്കെയാന്ന് പറ. ഇത് സിറ്റി വന്നപ്പം SRR ഒക്കെ കോമഡി സ്കിറ്റ് ഉണ്ടെന്ന് ആരും പറഞ്ഞില്ല. SRR ഒക്കെ കോമഡി സ്കിറ്റ് ഉണ്ടെന്ന് ആരും പറഞ്ഞില്ല സിറ്റി കയറിയപ്പം.
എന്താടാ? ഇതേതാ ഒരുത്ത അവിടെ നിക്കുന്നത്.
എന്തൊരു ചെയ്യാനാടാ.
ഇവരൊക്കെ പോയാ?
പോയി, എല്ലാരും പോയി. സ്ലാങ്.
അയ്യോ.
അല്ലേ?
വാ വാ, വാ. വാടാ മന്ദാര വാടാ. എന്റെ ദൈവേ, കാറ് മേടിക്കണ, കാറ് മേടിക്കാം. ഇല്ല ഗൈസ്, കാർ സ്റ്റോക്ക് ഇല്ല. നാളെ വരും, നാളെ വരും. സ്റ്റോക്ക് 2 ദിവസത്തിനുള്ളിൽ വരെ നാളെ പറഞ്ഞത്.
വാ.
ഞാനും വരുന്നു മന്ദാരം.
നീ ആര്?
ആ കൊണ്ടോ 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 കൊണ്ടോ.
ഇതിനെ കൊണ്ട് ആയാലും.
അണ്ണാര കണ്ണാ ഓടിവാ, കണ്ണാ തുമ്പി പാടിവാ, പുടവയാ തിടുക്കമെന്താണോ, തകിട തകിട.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ട്രിഗർ ആവേ, ട്രിഗർ ആവേ. എടാ ഒരു വണ്ടി എടുത്തടാ, ഒരു വണ്ടി എടുത്തേ, ഒരു വണ്ടി എടു.
വണ്ടി എല്ലാം പുറത്താണല്ലോടാ.
ഗോളടിക്കാൻ ഇവിടെ ആരുമില്ലേ?
ഫ്രീ വണ്ടി ഉണ്ട്, അതെടുക്കാം.
ആ ഞാൻ ഓടിക്കാം, ഓടിക്കാം, ഓടിക്കാം.
പുറത്ത് BMW കിടപ്പുണ്ട്.
അതെടുക്കാം.
അയ്യോ.
ഇറങ്ങടി.
ആദ്യം ഈ വണ്ടി എടുത്ത് പുറത്തിറങ്ങാം, എന്നിട്ട് BMW.
അണ്ണാര കണ്ണാ ഓടിവാ, കണ്ണാ തുമ്പി പാടിവാ, കുടബയാ തിടുക്കമെന്താണോ. നമ്മുടെ BM എവിടാ? അതാരോ അടിച്ചോണ്ട് പോയിട്ടോ.
സൂപ്പർ.
ബ്രോ സോറി കേട്ടോ. പേരെന്താ?
ആ, കുഴപ്പമില്ല തന്നെ വേവ്.
ഗ്യാങ്ങാണോ?
അല്ല, തന്നെ ക്ലബ്ബാണ്.
ഓക്കെ, ഏത് ക്ലബ്ബാ?
TRA.
PRA.
എന്റെ വണ്ടി എവിടെ?
പഴയല്ല കണ്ണാ, കാട്ടു വാഴകളാണ്. ഇവിടെ thank you party rupees super chat. വീണ്ടും എലി എടുത്ത് വന്നു കേട്ടോ, അത് പൊട്ടിത്തെറിച്ച്. ഇമ്മോർട്ടൽ അടിക്കണ്ടേ കണ്ണാ? യോക്കോ ഇമ്മോർട്ടൽ അല്ല, നമ്മളെ ഇമ്മോർട്ടൽ അടിച്ചിരിക്കും. PC build കഴിഞ്ഞ് ഇമ്മോർട്ടൽ പുഷാണ്. Thank you 200 rupees super chat. അവന്മാരെ അമ്മാറെ പാടായി പാടായി. നമ്മളിനി മൈൻഡ് ചെയ്യണ്ട.